നെഞ്ചിൽ ഉന്മാദ താളം, പഞ്ചബാണന്റെ മേളം, ആവാഹ സ്വാഹായ ജപിച്ചിടും കുട്ടുക്കുമായി വാവ വരം താത്ത, ഇത് കൂജ മഹാരാജ, മച്ചനവായൻ മച്ചനെ വാ.
ഒന്നാനാം അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഒന്നാനാം നല്ലൊരിളകവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
പാട്ടിന് ഡാൻസ് കളിക്കാൻ റെഡിയാണോ? എങ്കിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ദേവാംഗി.
മച്ചനവായൻ മച്ചനവാ, മറ്റാരും കാണാതച്ചരം താ. ഹേ മച്ചനവായൻ മച്ചനവാ, മറ്റാരും കാണാതച്ചരം താ. നെഞ്ചിൽ ഉന്മാദ താളം, പഞ്ചബാണന്റെ മേളം, ആവാഹ സ്വാഹായ ജപിച്ചിട്ടും കുട്ടക്കുമായി വാവ വരം താത്ത, ഇത് കൂജ മഹാരാജ, മച്ചനവായൻ മച്ചനവാ, മറ്റാരും കാണാതച്ചാരം താ. എല്ലാരും കൈയടിക്കേ. ഈ കുളിരിൻ അറയിൽ നിറയാം, ഈ മഴയിൽ മതമായുറയാം. രാവണ ഞാൻ, കരിവാണ് ഞാൻ, രാവുണങ്ങിയ നാവൊതുങ്ങിയ നോവിറങ്ങിയ കാവിറങ്ങിയ ചാവടക്കന തുള്ളാൻ വായോവാ. മച്ചാനെ വാ, എൻ മച്ചാനെ വാ. ആ മറ്റാരും കാണാതെ അച്ചാരം താ. യാ, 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 യാ. ഈ ചരടിൻ ഇഴകങ്ങിരുളിൽ നൂൽ ചുരുളിൽ തിരിയും ചുഴിയിൽ മുങ്ങും പുഴും കയം തങ്ങും പുഴും കമ്പി വരെ തുമ്പ് കൊറിയ നൊമ്പരങ്ങളിൽ ചെമ്പ് കൂട്ടല മന്ത്രവാദമിട്ടാടാം പാടാം വാ. മച്ചാനെ വാ, എൻ മച്ചാനെ വാ. ആ മറ്റാരും കാണാതച്ചാരം താ. നെഞ്ചിൽ ഉന്മാദ താളം പഞ്ചബാണന്റെ മേളം ആവാഹ സ്വാഹായ ജപിച്ചിടും കുട്ടുക്കുമ്പായി വാവാ വരം താത്ത ഇത് കൂജ മഹാരാജ മച്ചനെ വായൻ മച്ചനെ വാ. ആ മറ്റാരും കാണാതച്ചാരം താ. Thank you.
Alright, അപ്പൊ എന്തായാലും kozhikode ഇന്റെ വൈബിന് പറ്റിയ ഒരു പാട്ട് നിന്നെ കൊണ്ട് പാടാൻ പറ്റുമോ ശ്രീഹരി?
ഒരു മാപ്പിള പാട്ടാവാം.
മാപ്പിള പാട്ട് റെഡിയാണോ? ഇവിടെ റെഡിയാണോ? ഒരു കാര്യം ചെയ്യാം, ഇവിടെ കുറച്ചു നേരം ശ്രദ്ധിക്കണം, എന്നിട്ട് എല്ലാവരും ദേ അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കണം. ഡാൻസ് അവിടെ, പാട്ട് ഇവിടെയാണ് നടക്കുന്നത്.
ചേച്ചി, എനിക്കൊരു കാര്യം പറയണേ.
എന്തോ
ഞങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടിൽ നിന്നാ.
നിങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണോ? അടിപൊളി. തൃശ്ശൂര് തൃശ്ശൂര് അല്ലേ?
ജില്ല.
ആ
Super super. അപ്പൊ എന്തായാലും നാട്ടുകാരും ബാക്കി കേരളത്തിന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ദേ ഇവിടെ സൈഡിൽ നിപ്പുണ്ട്. കോറസ് എല്ലാവരും കൂടെ ആയിട്ട് അടിപൊളിക്കുക, ഓക്കെ, അടിച്ചു പൊളിക്കുക, അങ്ങനെയല്ലേ പറയാം?
ഓക്കെ.
അടിച്ചു പൊളിക്കുക.
ഒന്നാന നല്ലൊരിളം കവുണ്ട്, അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
ഒന്നാനാം നല്ലൊരിളകവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിളിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുമിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. അതൊക്കെല പാത്തൂന്റെ മോളാണ്, നല്ല കാണാൻ അഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, നമ്മളതൊക്കേല പാത്തൂന്റെ മോളാണ്.
ഒന്നാനാം നല്ലൊരിളക്കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
മലബാറിൻ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവൾ തെക്കേല പാത്തൂന്റെ മോളാണ്.
കൈയടിക്ക.
ഒന്നാനാം നല്ലൊരിളക്കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ഡാൻസ് കളിക്കുന്നവര് വായോ വായോ. ഓ ചേട്ടന്റെ ബ്രേക്ക് ഡാൻസ് നിങ്ങളത് കാണുക.
എല്ലാവരും ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്.
എല്ലാരും അങ്ങോട്ട് നോക്കൂ.
അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ.
ഒന്നാനാമല്ലൊരിളക്കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ.
അവിടെ ബാൽക്കണി, കം ഓൺ. ഒരു കൈയടി.
ഒന്നാനാമല്ലൊരിളക്കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ആ ചേട്ടന്റെ ബ്രേക്ക്
എല്ലാവരും
കയ്യടി കയ്യടി കയ്യടി.
ഡാൻസ്.
ബാക്കിലിരിക്കുന്നവർ നല്ലോണം കയ്യടി.
ഒരു മ്യൂസിക്കാ കിട്ടുള്ളൂ, എല്ലാവരും ഡാൻസ് കളിക്ക്.
ബാക്ക് ബാക്ക് ബാക്ക്.
ശ്രീഹരി, ആ ചേട്ടന്റെ ബ്രേക്ക് ഡാൻസ് നോക്കൂ.
വായോ വായോ.
കയ്യടി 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 കയ്യടി. ആന്റിമാരെ കയ്യടി.
അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാരെ മറന്നൊന്നും ചെയ്യരുതേ. നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണെ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ.
ഒന്നാമല്ലൊരിളക്കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ.
ഒന്നാം നല്ലൊരിളക്കവുങ്ങ് അങ്ങനെയില്ല പിരിച്ചാടണ പാകവുങ്ങ് പാകവുമിൻ തല പൂത്താൽ പിന്നെ
നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുമിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
നമ്മൾ കാണൂല.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുമിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുമിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുമിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. പൂവൊന്നും ഞമ്മൾ കാണൂല. പൂവൊന്നും ഞമ്മൾ കാണൂല. ഞമ്മൾ കാണൂല. ഞമ്മൾ കാണൂല. ഞമ്മൾ കാണൂല. ഞമ്മൾ കാണൂല.
All right, so ഇത്രയും നേരം സഹകരിച്ച കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലെ each and every one, the staff, the securities, everyone, thank you so much. Also Amrita TV-നോടും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു നമ്മുടെ ഈ ഒരു ഷോ സക്സസ്ഫുൾ ആക്കിയതിന്. സ്പെഷ്യലി kozhikode ഉള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വിത്ത് this അടുത്ത തവണ വീണ്ടും ഇതുപോലെ തന്നെ ഉഷാറായിട്ട് നമുക്ക് കാണാം. Thank you Kozhikode and good night. Thank you.